Hello friends, welcome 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 back. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും ഇന്ന് വയലിലിറങ്ങി. എല്ലാവരും എന്ന് വെച്ചാൽ ഞാനുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്. എല്ലാവരും കൂടെ വളരെ ഹാപ്പി ആയിട്ട് ഇന്ന് വയലിലോട്ട് ഇറങ്ങാൻ പോവാണ്. ആദ്യം തന്നെ പറയാം, നമ്മുടെ ചീരയൊക്കെ ദാണ്ട് ഇത്രയും വലുതായി കേട്ടോ. അപ്പോൾ ചീരക്കൊക്കെ അമ്മ വെള്ളം ഒഴിക്കുന്നത് കണ്ടോ? ഈ രണ്ട് സൈഡിലും അല്ല, ഓരോ പണയുടെ ഇടയ്ക്ക് നമ്മൾ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് ഈ പൂവാലിയിൽ കോരി ഒഴിച്ചാണ് ചീരയ്ക്കൊക്കെ വെള്ളം കൊടുക്കുന്നത്. നല്ല ഈ ചുവന്ന ചീര കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നില്ലേ? അപ്പം ഇതുപോലുള്ള നല്ല ചുവന്ന ചീര അല്ലെങ്കിൽ പച്ച ചീര, ഏത് ചീരയായാലും നന്നായിട്ട് തഴച്ച് വളരാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കുഞ്ഞുമീറ ചീരയുടെ ഇടയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഈ ചീരയുടെ വലിപ്പം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇതിലേക്കൂടെയൊക്കെ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ അരികളൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. ഈ ചീരക്കൃഷി ചെയ്യുമ്പം ഒന്നാമതായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ചീരയരി വേണം നമ്മൾ പാകാൻ വേണ്ടി ഉപയോഗിക്കാൻ. നല്ല ചീരയരി എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷിയുള്ളതും നന്നായിട്ട് വലിപ്പം വയ്ക്കുന്നതും നല്ല കളറുള്ളതുമായിട്ടുള്ള ചീര വിത്തുകൾ നമ്മുടെ വിപണിയിൽ കിട്ടും. ഞങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ കിളിക്കുന്ന ചീരയുടെയൊക്കെ വിത്ത് തന്നെയാണ് അടുത്ത ചീര പാകാൻ വേണ്ടി ഉപയോഗിക്കാറ്. അതാ അമാനും ചാടി വന്നിട്ടുണ്ട്. അമാനും അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ഞാനും അമീറായും കൂടെ കണ്ടോ പണ ചാടി അപ്പുറത്തെ പണയിലെത്തി. ഇനിയാണ് നമ്മുടെ തഴച്ച് വളർന്ന് നിൽക്കുന്ന ചീര. ഇത് കണ്ടോ, ഇത് ഒരു കൂട്ടം ചീരയുണ്ട്. ഈ ചീര എന്ന് വെച്ചാൽ ഒരു ഇല തന്നെ നമ്മുടെ ഒരു കൈയുടെ ഒരു കൈപ്പത്തിയുടെ വലിപ്പം വരും കേട്ടോ, അതിൽ കൂടുതൽ വരും. പിന്നെ ഈ ചീരയുടെ കളറ് നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല ചുവന്ന ഡാർക്ക് ചുമന്ന കളറാണ് ഈ ചീരയ്ക്ക്. ഇത് നമ്മളിപ്പോൾ നട്ടിരിക്കുന്നത് ഈ വാഴയുടെയൊക്കെ ഇടയ്ക്കുള്ള സ്ഥലത്ത് നല്ല തറയൊക്കെ നല്ല ഒരുക്കിയതിന് ശേഷം നല്ല വിത്ത്, അതായത് അത്യുൽപാദന ശേഷിയുള്ള വിത്ത്, അത്യുൽപാദന ശേഷി എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ലതായിട്ടുള്ള വിത്ത് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അത് പാവുക. അതുപോലെ ഈ ചീര പാകുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകിൽ നമ്മൾ DDT പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ റവയുണ്ടല്ലോ, ആ റവയും കൂടെ ചേർത്ത് വേണം ഇത് പാകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ചീര അരിയെല്ലാം ഉറുമ്പന്മാർ കൊണ്ടുപോകും. ഈ ചീര ഇപ്പം കണ്ടോ, എൻ്റെ ഒരു കൈവെള്ളയുടെ അധികമായിട്ടിരിപ്പുണ്ട് ഒരു ചീരയുടെ ഇല. എല്ലാ ചീരയും അങ്ങനെ തന്നെയാണ്. കണ്ടോ എന്ത് വലിപ്പമാണെന്ന് നോക്കിക്കേ. അതാ ഇപ്പം അണ്ണനും വന്നിട്ടുണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ വയലിലിറങ്ങാറുണ്ട്, എല്ലാം സഹായിക്കുകയും ചെയ്യും.
ഇനി ബാക്കി ചീരയുടെ കാര്യം പറയാം. എന്നാൽ നമ്മൾ നട്ടതിന് ശേഷം എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഈ പൂവാലിയിൽ നനയ്ക്കുമ്പം ആ വിത്തുകൾക്കൊന്നും കിളിച്ച് വരുന്ന മുളയൊന്നും പോകാതെ പിന്നെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഒഴിക്കുന്ന ആ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൂവാലിയിൽ ഒഴിക്കുന്നത്. അതുപോലെ നമ്മൾ ഒരുക്കിയിടുന്ന തറയിൽ ഒന്നുകിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിയുടെ വളം എല്ലാം ഏതെങ്കിലും രാസവളമല്ലാത്ത ഏതെങ്കിലും ജൈവവളമൊക്കെ ഉപയോഗിച്ച് നമുക്ക് മണ്ണൊരുക്കാം. മണ്ണൊരുക്കിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പോലെ നടേണ്ടത്. നട്ടിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് കിളിച്ച് വരും. പിന്നെ നമ്മുടെ ചീരയുടെ ഇടയിൽ രണ്ട് സൈഡിലായിട്ട് നമ്മൾ പയറ് നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട് ഇവിടെ കണ്ടോ ചീനിയുണ്ട്. ഇതിനിടയ്ക്ക് ഞാനും പയറിന് കുറച്ച് വെള്ളമൊക്കെ കോരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് എവിടെയോ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് വലിയൊരു വെള്ളച്ചീരയായിരുന്നു. അതങ്ങ് വളർന്ന് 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 നമ്മുടെ അത്ര എത്തി. അപ്പോൾ അതിന് നിറയെ പൂവുണ്ട്. ആ പൂവൊക്കെ പറിച്ച് നമുക്ക് ഉണക്കി അതിൽ വിത്തെടുക്കാൻ വേണ്ടിയാണ് അതിപ്പം മുറിച്ച് കളയുന്നത്. അതുമല്ല അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള ചീരകൾക്കെല്ലാം അത് ദോഷമായിട്ട് നിൽക്കും. കാരണം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല, വെള്ളം ഒഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമുക്ക് പിന്നെ ഇതിന്റെ ചീരയുടെ വിത്ത് എടുക്കാമല്ലോ എന്നും പറഞ്ഞാണ് അതെല്ലാം മുറിച്ച് മാറ്റുവാണ്. അത് കഴിഞ്ഞ് അമ്മ ദാണ്ടെ നാളത്തേക്കുള്ള തോരന് വേണ്ടിയുള്ളത് കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വെള്ളമൊക്കെ ഒഴിച്ച് ചീരയൊക്കെ പറിച്ചിട്ട് പോവാണ് ഗൈസ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചീര വിശേഷം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.